ലോകം മുഴുവൻ തരംഗമായി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സോ അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ 9 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ദിവസങ്ങൾ കഴിയുന്തോറും ചിത്രത്തിന്റെ കളക്ഷനിൽ വൻ കുതിച്ചുയർപ്പ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസം പോലും ചിത്രത്തിന്റെ കളക്ഷനിൽ താഴത്തോട്ട് പോകുന്നില്ല. വർക്കിംഗ് ഡേയിലായിക്കോട്ടെ അവധി ദിവസങ്ങളിലായിക്കോട്ടെ ചിത്രത്തിന്റെ കളക്ഷൻ ഒരുപടി ഉയർച്ചയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ 8 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ 6 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 100 കോടി പിന്നിട്ട കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 9-ാം ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 15 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം കേരള കളക്ഷൻ 7 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. 8 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 130 കോടി ചിത്രം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ 8 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം 50 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 9-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് 60 കോടി പിന്നിട്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 145 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇന്നും നല്ലൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 5 കോടിക്ക് മുകളിൽ പ്രീസെയിൽ മാത്രം സ്വന്തമാക്കിയ ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിന് 8 മുതൽ 9 കോടിക്കടുത്തുള്ള തുക വരെ കണ്ടെത്താനുള്ള സാധ്യതകളേറെയാണ്. അത്രയ്ക്കും വലിയൊരു ബുക്കിംഗ് ആണ് ചിത്രത്തെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 150 കോടി പിന്നിടുന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഒഫീഷ്യൽ പോസ്റ്ററിനായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുകയോ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 200 കോടി പിന്നിടുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.